എസ്ഐആറിനെതിരെ സിപിഐയും സുപ്രീം കോടതിയിലേക്ക്. എസ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഹർജി സമർപ്പിച്ചു. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. പറയാ Achuthan, good morning.
Good morning SKN. സംസ്ഥാന സർക്കാരിനും അതിനുശേഷം CPIM, Congress, Muslim League മൂന്ന് പാർട്ടികളും കേരളത്തിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുകയുണ്ടായി. തൊട്ടു പിന്നാലെയാണ് CPI കൂടി ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രധാന ആവശ്യമായി മുൻനിർത്തുന്നത് ഈ SIR, നിലവിൽ കേരളത്തിൽ നടപ്പിലാക്കുന്ന SIR അത് റദ്ദാക്കണം എന്നൊരാവശ്യമാണ് മുൻപോട്ട് വയ്ക്കുന്നത്. ഒപ്പം തന്നെ BLOമാരുടെ ആത്മഹത്യ അടക്കമുള്ള കാര്യങ്ങളും ഈ ഹർജിയിൽ പരാമർശിക്കുന്നു എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് ഈ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. നാളെ ഈ കേരളത്തിലെ SIRുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ നാളെ പരിഗണിക്കാനിരിക്കെ കൂടിയാണ് CPIയുടെ ഹർജി കൂടി ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നലെ ചീഫ് ജസ്റ്റിസ് BR ഗവായിക്ക് മുൻപിലായിരുന്നു കേരളത്തിലെ SIRനെതിരായ ഹർജികൾ മെൻഷൻ ചെയ്തത്. ആ ഘട്ടത്തിൽ ചീഫ് ജസ്റ്റിസ് അറിയിച്ചത് ഇത് വെള്ളിയാഴ്ച പരിഗണിക്കാം, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ നടക്കുന്നൊരു സാഹചര്യത്തിൽ കൂടി ഈ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നൊരാവശ്യമാണ് പ്രധാനമായും പാർട്ടികൾ മുൻപോട്ട് വയ്ക്കുന്നത്. മഹാരാഷ്ട്രയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ SIR പ്രക്രിയകൾ നിർത്തിവച്ചിരുന്നു. അപ്പോൾ ആ കാര്യം കൂടി നാളെ ചൂണ്ടിക്കാട്ടും. എന്തായാലും ആ ഒരു സാഹചര്യത്തിലാണ് CPI കൂടി ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് എത്തിയിരിക്കുന്നത്. SKN.
Okay, thank you Achuthan.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.